ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 40. യജ്ഞാശ്വത്തിന്റെ വ്രജപ്രവേശനം. ശ്രീകൃഷ്ണ ഭഗവാനാൽ മോചിക്കപ്പെട്ട യജ്ഞാശ്വം മുന്നോട്ടു പോയിക്കൊണ്ടിരുന്നു. പിന്നീടാരും അതിനെ പിടിച്ചു കെട്ടാൻ ധൈര്യപ്പെട്ടിട്ടില്ല. അത് യാത്ര ചെയ്തുകൊണ്ട് ഒരു മാസത്തിനുള്ളിൽ വ്രജമണ്ഡലത്തിലെത്തി. യമുനാ നദി കടന്ന് വൃന്ദാവനത്തിൽ ഒരു തമാലവൃക്ഷച്ചുവട്ടിൽ വന്നു നിന്നു. ഗോപബാലന്മാർ ആ കുതിരയെ കൗതുകപൂർവം നോക്കി നിൽക്കെ ശ്രീദാമാവ് അതിനെ കളിയായി പിടിച്ച് നന്ദഗോപരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അദ്ദേഹം അതിന്റെ നെറ്റിയിലെ ഫലകം വായിച്ച് ഉഗ്രസേനന്റെ കുതിരയാണെന്ന് മനസ്സിലാക്കുകയും അനിരുദ്ധനാണ് അതിന്റെ പാലകൻ എന്നറിഞ്ഞ് അതിയായി സന്തോഷിക്കുകയും ചെയ്തു. അപ്പോഴേക്കും കുതിരയെ അനുഗമിച്ചിരുന്ന യാദവന്മാരും ശ്രീകൃഷ്ണനും വൃഷ്ണികളുമെല്ലാം അവിടെയെത്തി. നന്ദഗോപൻ ഭഗവാന്റെ വരവും പ്രതീക്ഷിച്ച് ഇരിക്കുകയായിരുന്നു. ഭഗവാൻ എത്തിക്കഴിഞ്ഞു എന്ന വാർത്ത കേട്ട അദ്ദേഹം ഗദ്ഗദത്തോടെ കൃഷ്ണ കൃഷ്ണ എന്നു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ രഥത്തിൽ നിന്ന് ചാടിയിറങ്ങി ഓടിച്ചെന്ന് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ വീണു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കണ്ണീരൊലിപ്പിച്ചു. ആർക്കുമൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. സർവാംഗസുന്ദരനായ ഭഗവാനെ കൺനിറയെ കണ്ടു ഗോകുലവാസികൾ. നിവൃത്തിയടഞ്ഞു അവർ. അനന്തരം അവർ പുരിയിൽ പ്രവേശിച്ചു. ഭഗവാൻ രഥത്തിൽ നിന്നിറങ്ങി യശോദാമ്മയ്ക്ക് പരമാനന്ദം നൽകിക്കൊണ്ട് അവരുടെ കാൽക്കൽ വീണു. ഗോപന്മാരും യാദവന്മാരും അവിടെ സമ്മേളിച്ച് അതിരുകവിഞ്ഞ സന്തോഷത്തോടെ കുശലപ്രശ്നങ്ങളും പറഞ്ഞ് നേരം കളഞ്ഞു. അനിരുദ്ധൻ സേനയുടെ ശിബിരം നിർമ്മിച്ച് അദ്ദേഹവും സാമ്പനും ഉദ്ധവരും അന്നവിടെ താമസിച്ചു. ഭഗവാൻ താമസിച്ചത് നന്ദഗൃഹത്തിൽ തന്നെ ആയിരുന്നു. നന്ദഗോപൻ വന്നെത്തിയ മുഴുവൻ യാദവർക്കും മൃഗങ്ങൾക്കും മൃഷ്ടാന്ന ഭോജനം നൽകി. ഹരേ കൃഷ്ണ.